കോഴിക്കോട് ജില്ലയിൽ ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടുകളെന്ന് കോൺഗ്രസ്. കോഴിക്കോട് കോർപ്പറേഷനിൽ മാത്രം 25,000-ത്തിലേറെ വ്യാജ വോട്ടുകൾ കണ്ടെത്തിയെന്ന് DCC president advocate Praveen Kumar പറഞ്ഞു. എന്നാൽ കോൺഗ്രസും ബിജെപിയും നടത്തുന്നത് വസ്തുതയില്ലാത്ത പ്രചാരണമാണെന്ന് എൽഡിഎഫ് കോർപ്പറേഷൻ കമ്മിറ്റി പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് സിപിഐഎമ്മിനെതിരെ കടുത്ത ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. cpim അംഗമായ പ്രമോദിന് രണ്ടിടങ്ങളിലാണ് വോട്ടുള്ളത്. ഇത്തരത്തിൽ ഒരേ ഐഡിയിൽ രണ്ട് വോട്ടുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ കള്ളവോട്ടുകൾ നേടി ഭരണം പിടിച്ചെടുക്കാനാണ് സിപിഐഎമ്മിന്റെ ശ്രമമെന്ന് DCC president Praveenkumar പറഞ്ഞു.
മറ്റൊരു സ്ഥലത്തുനിന്നും വോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തങ്ങളുടെ കൈവശമുള്ള എലക്ഷൻ ID submit ചെയ്യണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ മാൻഡേറ്ററി ആക്കാത്തത് കള്ള വോട്ടുകൾ തിരികെ കയറ്റാനുള്ള പൊളിറ്റിക്കൽ കോൺസ്പിറസിയുടെ ഭാഗമാണ്.
സംഭവത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയില്ലെന്നും അതിനാൽ സത്യവാങ്മൂലം വാങ്ങിയതിനു ശേഷം വോട്ട് രേഖപ്പെടുത്തണമെന്ന ആവശ്യമുന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ കോൺഗ്രസിന്റെയും ബിജെപിയുടെയും ആരോപണം പൂർണ്ണമായും തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് എൽഡിഎഫ് കോർപ്പറേഷൻ കമ്മിറ്റി. വോട്ടർ പട്ടികയിൽ അട്ടിമറിയൊന്നും നടത്തിയിട്ടില്ല എന്നും വസ്തുതയില്ലാത്ത പ്രചാരണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നതെന്നും എൽഡിഎഫ് കോർപ്പറേഷൻ കമ്മിറ്റി പറഞ്ഞു.
ഇപ്പോ എന്തോ ഈ പ്രക്രിയയുടെ ഭാഗമായി ചേർത്തിരിക്കുന്നു, കൃത്രിമമായി കയറ്റിയിരിക്കുന്നു എന്ന മട്ടിലാണ് യുഡിഎഫിന്റെ പ്രചരണം. 5 വർഷം മുമ്പേ പട്ടികയിലുള്ളവരാണ്. അന്ന് ഇലക്ഷന്റെ ഈ സമയത്ത് വോട്ടർ പട്ടികയെ സംബന്ധിച്ച് ഒരക്ഷരം കോഴിക്കോട്ടെ യുഡിഎഫോ ബിജെപിയോ പറഞ്ഞിട്ടില്ല. ഇവരൊന്നും ഇടക്കാലത്ത് ചേർത്തിയവരല്ല.
ഇലക്ഷൻ പ്രക്രിയ വിവാദം സൃഷ്ടിച്ച് അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നും ഇരട്ട വോട്ട് cpim ഉണ്ടാക്കിയിട്ടില്ലെന്നും ഇരട്ട വോട്ടിൽ cpim election commission പരാതി നൽകിയിട്ടുണ്ടെന്നും എൽഡിഎഫ് കോർപ്പറേഷൻ കമ്മിറ്റി പറഞ്ഞു. Kerala Vision News, Kozhikode.